Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ Aneesh പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഈ ടാസ്ക് റദ്ദാക്കണം ബിഗ് ബോസ് എന്നൊക്കെ വിളിച്ചു പറയുന്നു. കാരണം വേറൊന്നുമല്ല, ടാസ്കിനിടയിൽ Aryan ഒരു കള്ളത്തരം കാണിച്ചു. Aryan പറയുന്നത് അത് ലൂപ്പ് പോയിന്റ് ആണ് എന്നൊക്കെയാണ്. കള്ളത്തരം വേറൊന്നുമല്ല, Aryan പതിനഞ്ച് സ്ക്രാച്ച് കാർഡുകളാണ് കിട്ടിയത്. എന്നാൽ ബിഗ് ബോസ് എത്ര കാർഡുകൾ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ Aryan പതിനൊന്ന് കാർഡുകൾ എന്നാണ് പറഞ്ഞത്. ബാക്കി നാല് കാർഡുകൾ എടുത്ത് Aryan ഒളിപ്പിച്ചു വെച്ചു. അതിനുശേഷം ബിഗ് ബോസ് തന്നെയാണ് ആ കള്ളത്തരം കയ്യോടെ പിടിച്ചത്. ആരാണ് കാർഡുകൾ എടുത്ത് ഒളിപ്പിച്ചു വെച്ചതെന്ന് ചോദിച്ചത്. പണിയുണ്ടാകുമെന്ന് കരുതിയാണ് നാല് കാർഡുകൾ ഒളിപ്പിച്ചു വെച്ചതെന്നും Aryan പറയുന്നുണ്ട്. ആര്യൻ്റെ ആ ഒരു തോന്നൽ പോലെ തന്നെ ആ നാല് കാർഡുകളിൽ രണ്ട് കാർഡുകളിലും പണിയായിരുന്നു. ആര്യൻ്റെ ഈ കള്ളത്തരം അറിഞ്ഞപ്പോഴാണ് Aneesh പൊട്ടിത്തെറിക്കുന്നത്. Aneesh എന്നിട്ട് പറയുന്നുണ്ട്, കള്ളനാണ് Aryan, നുണയനാണ്, സത്യസന്ധത ഇല്ലാത്തവനാണ്, ഈ ടാസ്ക് റദ്ദാക്കണം, ഈ ടാസ്ക് അൺഫെയർ ആണ്, എനിക്കാകെ രണ്ട് കാർഡുകളാണ് കിട്ടിയത്, എന്നിട്ടും സത്യസന്ധമായി ഞാൻ പോയിന്റ് പറഞ്ഞില്ലേന്നൊക്കെ Aneesh ചോദിക്കുന്നു. എന്നിട്ട് Aneesh പറയുന്നത് കാർഡ് മാറ്റി വെക്കുന്നത് ലൂപ്പ് പോയിന്റ് ആണ്, കാരണം കാർഡ് മാറ്റി വെക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് അറിയിച്ചിട്ടില്ല. പക്ഷേ Aryan അത് സ്ക്രാച്ച് ചെയ്ത് നോക്കി, അതുകൊണ്ടാണ് അതിൽ പണിയാണെന്ന് മനസ്സിലായതും ആര്യനെടുത്ത് മാറ്റിവെച്ചതും. കാർഡുകൾ സ്ക്രാച്ച് ചെയ്യാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അപ്പോൾ Aryan ചെയ്തത് അൺഫെയർ ആണ്, ഈ ഗെയിം റദ്ദാക്കണമെന്നൊക്കെയാണ് Aneesh പറയുന്നത്. എന്നാൽ Aryan പറയുന്നത് Aryan അത് സ്ക്രാച്ച് ചെയ്തിട്ടില്ല, നാല് യെല്ലോ കാർഡുകളാണ് എടുത്തു മാറ്റി വെച്ചത്, കാരണം Adhila യ്ക്കും യെല്ലോ കാർഡിലാണ് പണി കിട്ടിയത്, യെല്ലോ കാർഡിൽ എന്തെങ്കിലും പണി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നാല് യെല്ലോ കാർഡുകൾ എടുത്തു വെച്ചത്, അല്ലാതെ സ്ക്രാച്ച് ചെയ്തിട്ടില്ല എന്ന് Aryan പറയുന്നു. എന്തായാലും എല്ലാവരും ഇപ്പോൾ പറയുന്നത്, ക്യാപ്റ്റനായ Sabuman ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത് ഈ ടാസ്ക് റദ്ദാക്കണം, ഇത് അൺഫെയർ ആണ് എന്നാണ്. Sabuman ബിഗ് ബോസിനോട് റിക്വസ്റ്റും ചെയ്യുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കൊരു അധികാരം തരികയാണെങ്കിൽ ഞാൻ ഈ ടാസ്ക് റദ്ദാക്കുമെന്ന്. പക്ഷേ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും ഒരു മറുപടിയും ലഭിക്കുന്നില്ല. Akbar മാത്രം ആര്യനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. അതായത് Aryan ചെയ്തത് തെറ്റാണ്, പക്ഷേ ഈ ഒരു ടാസ്ക് റദ്ദാക്കണമെന്ന് ഞാൻ പറയില്ല. Aneesh എന്നിട്ട് ആര്യനെ വെല്ലുവിളിക്കുന്നുണ്ട്, നീ കാർഡ് മാറ്റി വെച്ചില്ലേ, നീ സ്ക്രാച്ച് ചെയ്തില്ലേ, നീ ആ തെറ്റ് അംഗീകരിച്ചൂടെ, ചങ്കൂറ്റത്തോടെ നീ പറ, നിന്റെ പോയിന്റുകളൊന്നും നിനക്ക് വേണ്ടെന്ന് പറ, അതാണ് ആണത്തം. മാക്സിമം ഇതിനിടയിൽ Aneesh പ്രൊവോക്ക് ചെയ്യാനും ശ്രമിച്ചിട്ടോ. കാരണം ഈ ടാസ്ക് റദ്ദായിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നതും Aneesh ഇന് തന്നെയാണ്. Aneesh സെക്കൻഡ് പ്ലേസിലും Aryan ഫസ്റ്റ് പ്ലേസിലുമാണ്. ചെറിയൊരു പോയിന്റുകൾക്ക് വ്യത്യാസത്തിലാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നത്. അടുത്തൊരു ഗെയിം വരുമ്പോൾ Aneesh ഇന് ഒന്നാം സ്ഥാനത്തെത്താൻ ഒന്നും കൂടി പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. Lakshmi യും Noora യും എല്ലാം ആര്യനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. Aryan കാർഡ് സ്ക്രാച്ച് ചെയ്തത് Shanavas കണ്ടു എന്ന് പറയുന്നു. ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ടാസ്ക് ക്യാൻസൽ ചെയ്തു എന്നൊരു അറിയിപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാ സ്ക്രാച്ച് കാർഡുകളും സ്റ്റോർ റൂമിൽ വെക്കാനാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കാർഡുകൾ കളക്ട് ചെയ്തതും ഏറ്റവും പോയിന്റ് കിട്ടിയതും Aryan തന്നെയാണ്. Aryan ഇരുപത് പോയിന്റാണ് കിട്ടിയത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.